എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിനകത്തെന്ന് വെച്ചാൽ ഇതുവരെ നമുക്ക് എപ്പോഴും തന്നെയല്ലേ പരിപാടി. അതായത് മേഘനും പ്രതാപനും വാമദേവനും എല്ലാം കൂടെ മഹാലക്ഷ്മിക്കിട്ടും കണ്ണനിട്ടും പണി കൊടുക്കും. അതെല്ലാം ഫെയിലിയർ ആവും. പിന്നെ ഇവർ ചമ്മിപ്പോവും. പിന്നെ അടുത്ത പണി കൊടുക്കും. ഇപ്പോൾ ഒരു ആറേഴ് പണി തന്നെ ഈ സീരിയൽ തുടങ്ങിയപ്പോൾ തൊട്ടേ ആയി. പക്ഷേ ഇപ്രാവശ്യത്തെ പണി നമ്മുടെ മാർക്കോ തിരിച്ചു കൊടുക്കുവാണ്. അതായത് മഹാലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടി മറ്റേ ബോംബ് വെച്ചിട്ട്, ഡ്രൈവറെ വെച്ച് ബോംബ് വെച്ചിട്ട് മഹാലക്ഷ്മിയെ കൊല്ലും, ആ ബോംബ് പൊട്ടിക്കഴിയുമ്പം ഡ്രൈവർ മരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഡ്രൈവറെ കൊണ്ട് ഇവന്മാർ ഗുണ്ടകളെ വെച്ചിട്ട് ഒരിടത്തോട്ട് കൊണ്ടുവരുവാണ്. എന്നിട്ട് മഹാലക്ഷ്മിയെ കൊന്ന് കത്തിക്കാൻ വേണ്ടിയുള്ള പരിപാടിയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമ്മുടെ മാർക്കോ അതെല്ലാം കണ്ടുപിടിച്ചിട്ട് മാർക്കോ മഹാലക്ഷ്മിയെ രക്ഷിക്കുവാണ്. മഹാ ഒരു ഒരു ബോഡിയാണെങ്കിൽ മോർച്ചറിയിൽ നിന്ന് എടുത്തിട്ട് മഹാലക്ഷ്മിയുടെ സാരി ആ മോർച്ച ആ ബോഡിയിൽ ഇട്ട് എന്താണെങ്കിലും നമ്മുടെ വാ നമ്മുടെ മേഘനും പ്രതാപനും കൂടാണ് ആ ചിതയ്ക്ക് തീ കൊളുത്തുന്നത്. രണ്ടാനച്ഛനാണ് ചിതയ്ക്ക് തീ കൊളുത്തുന്നത്. മേഘൻ പറയുന്നുണ്ട് രണ്ടാനച്ഛനല്ലേ കൊളുത്തിക്കോ, ഒരാഗ്രഹമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ആ ചിത കത്തുന്നത് കണ്ട് സന്തോഷിക്കുന്നുണ്ട്. ഇനിയാണ് നമ്മുടെ മാർക്കോയുടെ കളി. ഇതുവരെയുള്ള പോലെ ഇങ്ങനെ പൂച്ച ടോം ആൻഡ് ജെറി കളിക്കുന്ന പോലുള്ള പരിപാടി ഒന്നുമല്ല ഇനി. ഇനി നമ്മുടെ മഹാലക്ഷ്മി മരിച്ചതായിട്ട് തന്നെ കാണും. മരിച്ചതായിട്ട് തന്നെ കണ്ടിട്ട് അവിടെ എല്ലാവരും ഇപ്പോൾ ആഘോഷം തുടങ്ങി. കരുണയും ഉണ്ണിയും എല്ലാവരും ദുർഗയും എല്ലാം പ്രതാപനും മുത്തശ്ശി എല്ലാവരും നല്ല ആഘോഷം തുടങ്ങിയിട്ടുണ്ട്. മഹാലക്ഷ്മി മരിച്ചു എന്ന് പറഞ്ഞ കാര്യം കൺഫേം ആയല്ലോ. സാരിയുണ്ട്. ശരിക്കും ഫേസ് കണ്ടിട്ടില്ല നമ്മുടെ മേഘനും പ്രതാപനും, പക്ഷേ എല്ലാം ഓക്കെയാണ്. അങ്ങനെ സന്തോഷിച്ചിരിക്കും. ഇപ്പം ഇനിയിപ്പോൾ കുറച്ച് നാൾ ഇവരുടെ സന്തോഷമായിരിക്കും. അതിനിടയ്ക്ക് കണ്ണനോട് കാര്യങ്ങളൊക്കെ വിളിച്ച് നമ്മുടെ പറയുന്നുണ്ട് മാർക്കോ. എന്നിട്ട് മഹാലക്ഷ്മിയാണെങ്കിൽ അനന്തുവിൻ്റെ വീട്ടിൽ കൊണ്ടാക്കുന്നുമുണ്ട്. അപ്പം ഇനി മിക്കവാറും നമ്മുടെ മഹാലക്ഷ്മി അജ്ഞാതവാസമാണ്. അജ്ഞാതവാസം വെച്ചിട്ട് മഹാലക്ഷ്മി മരിച്ചു എന്ന് തന്നെ പബ്ലിസിറ്റി ആക്കും. എന്നിട്ട് വേണം ഇവരെന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങൾ കണ്ണനും മാർക്കോയ്ക്കും അനന്തൂനും ഒക്കെ അറിയാൻ. അങ്ങനെ ഇനി കുറച്ച് നാൾ മഹാലക്ഷ്മി പുറ പുറത്ത് കാണത്തില്ല. അകത്തിരുന്നിട്ട് മഹാലക്ഷ്മി മാർക്കോയും കണ്ണനും അനന്തും എല്ലാം കൂടെ കളിക്കാൻ പോവാണ്. അപ്പം ഇനി ഇനി നമ്മുടെ എന്തൊക്കെയാണ് സ്വത്തിൻ്റെ കാര്യത്തിന് ഇവർ വരുമോ, ഇവരെന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്, ഇവരുടെ പ്രകടനങ്ങളും കാര്യങ്ങളും എല്ലാം കാണാൻ കിടക്കുവാണ്. അതൊക്കെയായിരിക്കും ഇനി എപ്പിസോഡിൽ. അപ്പം ഇതുവരെ ശരിക്കും പറഞ്ഞാൽ ഇവർ പണി കൊടുക്കും, അതെല്ലാം ഫെയിലറായി പോവും. ഇപ്പം മാർക്കോയുണ്ട് രക്ഷിക്കണതിന് മുമ്പ് ദൈവം ഉണ്ടായിരുന്നു, അയ്യപ്പനുണ്ടായിരുന്നു, അങ്ങനെ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നതാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ബോറായി. കാര്യം ഇവരൊരു പണി കൊടുക്കുന്നെന്ന് അറിയുമ്പോഴേ നമുക്ക് പ്രേക്ഷകർക്ക് തോന്നും എന്താണല്ലോ ആ പണി അത് ഫ്ലോപ്പായി പോകും, മാർക്കോയുണ്ടല്ലോ, അല്ലെങ്കിൽ എങ്ങനെയാണല്ലോ മഹാലക്ഷ്മിയെ തൊടാൻ പറ്റത്തില്ലെന്നുള്ളൊരു ചിന്തയാണ് നമുക്കും. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയല്ല. ഇപ്രാവശ്യം മഹാലക്ഷ്മിയെ ഇവര് കരുതൽ തടങ്കൽ പോലെ, അതായത് ഇവര് ഒളിപ്പിച്ച് വെച്ചിട്ട് ഇനിയാണ് അവരുടെ ശരിക്കുമുള്ള ഇത് കാണാൻ പോകുന്നത്. അപ്പം മഹാലക്ഷ്മിയുടെ പ്രൊമോ ഇന്നത്തെയും നാളത്തെയൊക്കെ പ്രൊമോ റിവ്യൂ ആണ് പറഞ്ഞേക്കുന്നത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.